നമസ്കാരം. കഴിഞ്ഞ നാല് വർഷക്കാലമായി ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടി ഗവൺമെൻറ് പൂഴ്ത്തിവെച്ച ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ കാര്യത്തിൽ കേരള ഹൈക്കോർട്ട് ഇടപെട്ടതോടെ കൂടുതൽ കൂടുതൽ നടിമാരാണ് കേരളത്തിലെ ഫിലിം ഇൻഡസ്ട്രിയിലുള്ള പലർക്കുമെതിരെ ലൈംഗിക ആരോപണങ്ങളുമായി മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനോടകം തന്നെ കേരളത്തിലെ എണ്ണം പറഞ്ഞ സംവിധായകന്മാരിൽ ഒരാളായിരുന്ന Ranjith കേരള ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്നും രാജിവച്ചിരിക്കുകയാണ്. ഒരു സിനിമയിൽ ചാൻസ് തരാമെന്ന് വിശ്വസിപ്പിച്ച് കേരളത്തിലെത്തിയ ഒരു ബംഗാളി നടിയെ രണ്ടായിരത്തി ഒമ്പതിൽ കേരളത്തിൽ വെച്ച് സെക്ച്വലി പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് അവർ തന്നെ ഈയിടെ പരസ്യമായി ആരോപിച്ചതിന് ശേഷമാണ് Ranjith ഇന് കേരള ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്നും രാജിവെക്കേണ്ടി വന്നത്. അതുപോലെ തന്നെ കേരളത്തിലെ പ്രമുഖ നടനും അമ്മ എന്ന സംഘടനയുടെ സെക്രട്ടറിയുമായിരുന്ന Sidhique ഉം അമ്മയുടെ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും രാജിവച്ചിരിക്കുകയാണ്. നടിയാകണമെന്ന് ആഗ്രഹത്തോടു കൂടി ഫിലിം ഇൻഡസ്ട്രിയിൽ വരാൻ ശ്രമിച്ച ഒരു യുവതിയെ രണ്ടായിരത്തി പതിനാറിൽ ഒരു ഹോട്ടൽ റൂമിൽ ലോക്ക് ചെയ്ത് അസാൾട്ട് ചെയ്യാൻ ശ്രമിച്ചു എന്ന് അവർ തന്നെ പരസ്യമായി ആരോപിച്ചതിന് ശേഷമാണ് Sidhique ഇന് വേറെ നിവൃത്തിയില്ലാതെ അമ്മയുടെ സെക്രട്ടറി സ്ഥാനം രാജിവെക്കേണ്ടി വന്നത്. Kerala film industry യിലെ അതികായകന്മാരായ Ranjith ഇനെതിരെയും അതുപോലെ Sidhique ഇനെതിരെയുമുള്ള ലൈംഗിക ആരോപണങ്ങളും അതുകൂടാതെ അവരുടെ രാജിയും ഇപ്പോൾ Kerala film industry യെ തന്നെ പിടിച്ചു കുലുക്കിയിരിക്കുകയാണ്. ഈ രണ്ട് നടിമാരുടെ Sidhique ഇനെതിരെയും Ranjith ഇനെതിരെയുമുള്ള ലൈംഗിക ആരോപണത്തിന് ശേഷം കൂടുതൽ കൂടുതൽ നടിമാരാണ് മറ്റു പല നടന്മാർക്കും ഫിലിം ആർട്ടിസ്റ്റുകൾക്കും എതിരെ ആരോപണം ഉന്നയിക്കാൻ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ഫിലിം ഇൻഡസ്ട്രിയിൽ കുറേ കാലമായി നടിമാർക്കെതിരെ സെക്ച്വൽ ഹറാസ്മെൻറ്റ് കൂടിക്കൂടി വരികയാണെന്ന് മുൻപ് തന്നെ പലരും ആരോപിച്ചിരുന്നു. അന്നൊക്കെ അവരുടെ ഫിലിം കാരിയർ നഷ്ടപ്പെടും എന്ന് ഭയപ്പെട്ട് കൊണ്ട് സെക്സ് ഹറാസ്മെൻറ്റിന് ഇരയായ പല നടികളും അക്കാര്യം പുറത്തു പറയാൻ മടി കാണിച്ചിരുന്നു എന്ന് പല നടികളും മുൻപ് പ്രസ്താവിച്ചിരുന്നു. എന്തു തന്നെയായാലും Kerala film industry യിൽ നടിമാർക്കെതിരെയുള്ള സെക്ച്വൽ ഹറാസ്മെൻറ്റ് എത്രയും പെട്ടെന്ന് തന്നെ അവസാനിപ്പിച്ചേ മതിയാകൂ. ഫിലിം ഇൻഡസ്ട്രി ഒരു നടൻ്റെയോ സംവിധായകൻ്റെയോ അതുപോലെ പ്രൊഡ്യൂസർമാരുടെയോ പൊതുസ്വത്തല്ല. മറ്റുള്ള തൊഴിൽ സ്ഥാപനങ്ങളെപ്പോലെ ഫിലിം ഇൻഡസ്ട്രിയും ഒരു തൊഴിൽ സ്ഥാപനമാണ്. അവിടെ സ്ത്രീകൾക്ക് യാതൊരു ഭയവും കൂടാതെ വർക്ക് ചെയ്യുവാനുള്ള അന്തരീക്ഷം എത്രയും പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയേ പറ്റൂ. കേരളത്തിൽ ഇപ്പോൾ ഭരിക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടി ഗവൺമെൻറ് വേട്ടക്കാരുടെ ഭാഗത്തായത് കൊണ്ട് തന്നെയാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ഇത്രയും കാലം പൂഴ്ത്തിവെക്കാൻ അവർ ശ്രമിച്ചത്. ഇപ്പോൾ ഭരിക്കുന്ന ഗവൺമെൻറ്റിൽ നിന്നും ഒരു നീതിയും സെക്ഷൽ അസാൾട്ടിന് ഇരയായ നടികൾക്ക് കിട്ടില്ല എന്ന കാര്യം എല്ലാവർക്കും അറിയാം. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ കേരള ഹൈക്കോർട്ട് എടുത്ത സത്വര നടപടികൾ ശ്ലാഘനീയമാണ്. ആരൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ടോ അവർ എല്ലാവർക്കും ശിക്ഷ കൊടുക്കുന്ന വിധത്തിൽ കേരള ഹൈക്കോർട്ടിൻ്റെ നേതൃത്വത്തിൽ സത്വരമായ അന്വേഷണം നടത്തി കുറ്റം ചെയ്തവർക്ക് കടുത്ത ശിക്ഷ കൊടുക്കുമെന്ന് തന്നെയാണ് കേരളത്തിലെ സാധാരണ ജനങ്ങൾ വിശ്വസിക്കുന്നത്.